ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രിയുടെ അറസ്റ്റ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനാണ് എന്ന് രാഹുൽ ഈശ്വർ. എന്തിനാണ് തന്ത്രിയെ വേട്ടയാടുന്നതെന്നും ദേവസ്വം ബോർഡ് ഉത്തരവിട്ടാൽ തന്ത്രിക്ക് എതിർക്കാനാകുമോ എന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു.
അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ, സെക്കുലർ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ഭരണപരിധിയാണ്. ആത്മീയ കാര്യങ്ങൾ, ആചാര കാര്യങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾ തന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. ഭരണപരമായ കാര്യത്തിൽ വീഴ്ച വരുത്തി എന്ന് പറഞ്ഞ് ആചാര കാര്യങ്ങളിൽ അധികാരമുള്ള തന്ത്രിയെ എങ്ങനെ അറസ്റ്റ് ചെയ്യുന്നു? അദ്ദേഹത്തെ ഈ വിഷയത്തിൽ വേട്ടയാടുന്നത് എന്തിനാണ്? ഭരണപരമായൊരു വീഴ്ച, അഡ്മിനിസ്ട്രേറ്റീവ് ആയൊരു വീഴ്ച ഉണ്ടായതിന് തന്ത്രി എന്തിനാണ് പറയുന്നത്? യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ 2026 ഇലക്ഷന് വേണ്ടി ഒരു എലക്ഷൻ പ്രതിരോധ ക്യാമ്പയിനാണ് യഥാർത്ഥത്തിൽ ലോഞ്ച് ചെയ്തത്.